6 മാസങ്ങൾക്ക് മുമ്പ് നമ്മളെ എല്ലാം ദുഃഖത്തിലാക്കി നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞ നമ്മുടെ നാടിന്റെ തന്നെ സദർ ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെട്ട ബഹുമാന്യരായ മർഹൂം KV Hussain Musliyar നവ്വറല്ലാഹു മർഖദ മഹാനവറുകളുടെ പേരിലും കൂടി ഈ സദസ്സ് നമ്മൾ ഹദിയ ചെയ്യുകയാണ്. മഹാനവറുകളെ ഇവിടെ ഈ പശ്ചിമ കൊച്ചിയിൽ 34 വർഷത്തോളം വലിയ നിസ്വാർത്ഥമായ ഇഖ്ലാസുള്ള സേവനം അനുഷ്ഠിച്ച മഹാവ്യക്തിത്വമാണ്. നമുക്ക് ഓരോരുത്തർക്കും ബന്ധമുള്ളവർക്കറിയാം. ഓരോരുത്തർ സംസാരിക്കുമ്പോഴും എനിക്ക് ഏറ്റവും ബന്ധപ്പെട്ട ആളാണ് സദർ ഉസ്താദ്, എനിക്ക് ഏറ്റവും ബന്ധപ്പെട്ട ആളാണ്, എന്നോട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ആളാണ് എന്ന് എല്ലാ ഓരോരുത്തരും മഹാനവറുകളെ പറ്റി സംസാരിക്കുന്നത് കേൾക്കാനിടയായിട്ടുണ്ട്. എന്നോട് ബന്ധപ്പെടുമ്പോൾ എനിക്ക് ഉപ്പയായും ഉമ്മയായും സഹോദരനായും അതുപോലെ നല്ലൊരു സുഹൃത്തായും ബന്ധപ്പെടുമായിരുന്നു. അങ്ങനെ ആരോട് എവിടെയെല്ലാം ഏത് മേഖലയിൽ യാത്രയിൽ ആരെങ്കിലും പരിചയപ്പെട്ടാൽ പിന്നെ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് മഹാനവറുകളെ മറക്കുകയില്ല. അത്രയ്ക്കും വലിയ ഒരു മനസ്സിന്റെ ഉടമയായിരുന്നു. നമ്മുടെ ഈ കൊച്ചി പ്രദേശത്ത് വന്ന് ഇവിടെ നിരവധി പ്രവർത്തനങ്ങൾ, സുന്നത്ത് ജമാഅത്തിന്റെ വലിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഒരു വിധവയെയും ഒരു യതീം മക്കളെയും വിസ്മരിക്കാത്ത ഹബീബായ മുത്തുനബി തങ്ങൾ ചേർത്ത് പിടിച്ച രണ്ട് കാര്യങ്ങളാണ്. വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക, അത് വെച്ചു നൽകുക എന്നുള്ള ഒരു തിയറി റസൂലുള്ളാഹി തങ്ങൾ ഇഷ്ടപ്പെട്ട കാര്യം മഹാനവർകൾ ജീവിതത്തിൽ തുടർന്നു കൊണ്ടുപോയ ഒരു കാര്യമാണ്. ഭക്ഷണം വെച്ചു കൊടുക്കുന്ന ഏർപ്പാട് അത് വളരെയധികം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ വലിയ വ്യക്തിത്വമായിരുന്നു ഉസ്താദ്. അതുപോലെ തന്നെ വിധവകളായ ഉമ്മമാർക്ക് അദ്ദേഹം ഒരുപാട് സഹായങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്നു. യതീമിങ്ങളായ മക്കളെ ചേർത്ത് പിടിച്ചു. പോകുന്നതിന്റെ 2 ദിവസം മുമ്പ്, പോകുന്ന അന്ന് ആ നിമിഷത്തിൽ തന്നെ നൂരിയ മദ്രസയിൽ പഠിച്ചിരുന്ന 2 വിദ്യാർത്ഥികളും താമസം മാറി പള്ളുരുത്തിയിലേക്ക് പോയിട്ട് അവിടെ ചെന്ന് ആ മക്കൾക്ക് ഡ്രസ്സ് വാങ്ങി, സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഡ്രസ്സ് വാങ്ങി കൊടുത്തിട്ടാണ് മഹാനവറുകൾ വീട്ടിലേക്ക് പോയത്. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പ് നോൽക്കുന്ന വ്യക്തിത്വമായിരുന്നു. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിർബന്ധമായി ആരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാതെ മഹാനവറുകൾ നോമ്പ് ഒഴിവാക്കാറില്ലായിരുന്നു. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന ആളായിരുന്നു. ളുഹാ നിസ്കാരവും ഇഷ്തിറാഖ് നിസ്കാരവും അവ്വാബ് നിസ്കാരവും മഗ്‌രിബിന് ശേഷമുള്ള അവ്വാബ് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന ആളായിരുന്നു. ബഹുമാന്യരായ ശൈഖുനാ പാണാവള്ളി ഉസ്താദിന്റെ ഒപ്പം കൂടിയിട്ട് അദ്ദേഹത്തിന്റെ റിയാദകളൊക്കെ വലിയ പ്രയാസമുള്ള റിയാദകളാണ് അദ്ദേഹം കൊടുക്കുന്നത്. അത് മുഴുവനും ഒരു പ്രയാസവുമില്ലാതെ വീടി പോയിരുന്ന ആളായിരുന്നു. മഹാനവറുകളെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് തീരുന്നില്ല. അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. മഹാനവറുകൾ തുടങ്ങിത്തന്ന ഈ സദസ്സ് ദീർഘകാലം നമ്മുടെ ആഫിയത്തുള്ള കാലത്തോളം, നമ്മുടെ റൂഹുള്ള കാലത്തോളം ഇത് നടത്തിക്കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മഹാനവറുകളുടെ പേരിൽ ഇന്നലെ നമ്മുടെ കബീർ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഒരു ചെറിയ റിലീഫ് തുടങ്ങി വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. മഹാനവറുകൾ ശവ്വാൽ 11-നാണ് നമ്മിൽ നിന്ന് വിട പറഞ്ഞത്. ഇന്നലെ റബീഉൽ അവ്വൽ 11-ന് അദ്ദേഹത്തിന്റെ പേരിൽ നമ്മൾ ചെറിയ ഒരു റിലീഫ് പ്രവർത്തനം കിറ്റ് സാധുക്കളായ വിധവകൾക്കും യതീമക്കൾക്കും ചെറിയ ഒരു ഹദിയ നമ്മൾ ഇന്നലെ നൽകുകയുണ്ടായി. ഇന്ന് അൽഹംദുലില്ലാ ഇവിടെ വെച്ച് അവരുടെ പേരിൽ ദുആ നമുക്ക് സാധിച്ചു. ഇൻഷാ അല്ലാഹ് നമുക്ക് ദീർഘകാലം അവരെ ഓർത്ത് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുപോലെ ഇവിടെ നേരത്തെ വായിച്ച ലിസ്റ്റ്.